Hi friends, I am Saajan Saji Cyriac, personal trainer. നമുക്ക് ജിമ്മിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ചെയ്യേണ്ട കുറച്ച് വർക്കൗട്ടുകൾ, കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കിയിരിക്കേണ്ട കുറച്ച് വർക്കൗട്ടുകളുണ്ട്. അതൊക്കെ കറക്റ്റ് ഫോമിൽ എങ്ങനെ ചെയ്യാം എന്ന് നമുക്ക് ഓരോ വീഡിയോയിൽ നമുക്ക് നോക്കാം. ഒരു 12 14 വർക്കൗട്ടുകളുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് വളരെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട വർക്കൗട്ടുകൾ കുറേയുണ്ട്. കറക്റ്റ് ഫോമിൽ നമുക്ക് കറക്റ്റ് ഒരു മസിലിന് കിട്ടുന്ന വർക്കൗട്ടുകൾ നമുക്ക് ഇന്ന് സ്റ്റാർട്ടിങ് നമുക്ക് Squat നോക്കാം. Squat എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വർക്കൗട്ടുകളുടെ രാജാവ് എന്നൊക്കെ പറയാവുന്ന ഒരു വർക്കൗട്ടാണ് Squat. അതെന്ന് വെച്ചാൽ ഫുൾ ബോഡി നമുക്ക് സ്റ്റെബിലൈസും ഫുൾ ബോഡി മസിൽ എൻഗേജ് ആവുകയൊക്കെ ചെയ്യുന്നതാണ്. നമുക്ക് ഏറ്റവും ഉപകാരമുള്ള, നമുക്ക് കൂടുതൽ ബാലൻസിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടാനും നമ്മുടെ ഫുൾ മസിൽ എൻഗേജ് ആകുന്ന ഒരു വർക്കൗട്ടാണ് Squat. അപ്പോൾ Squat കറക്റ്റ് ഫോമിൽ എങ്ങനെ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. സ്ക്വാട്ടിന്റെ ടൈപ്പ് ഓഫ് മൂവ്മെന്റ് വരുന്നത് സ്ട്രക്ചറൽ മൂവ്മെന്റ് ആണ്. സബ് ടൈപ്പ് വരുന്നത് ബൈ ലാറ്ററലാണ്, വെച്ചാൽ രണ്ട് കാലും നമ്മൾ ഉപയോഗിക്കുന്നു. പിന്നെ പ്ലെയിൻ ഓഫ് ആക്ഷൻ വരുന്നത് സജിറ്റലാണ്. പിന്നെ മസിൽ ഇൻവോൾവ് ആകുന്നത് ക്വാഡ്രിസെപ്സും നമ്മുടെ ഗ്ലൂട്ടിസ് മാക്സിമസ് ആണ് മസിൽ ഇൻവോൾവ് ആകുന്നത്. ഇപ്പം ബൈക്ക് സ്ക്വാട്ടാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. ബൈക്ക് സ്ക്വാട്ടിന് നമ്മൾ ക്വാഡ്സിനെക്കാട്ടിൽ കൂടുതൽ നമ്മുടെ ഗ്ലൂട്ടിസ് മാക്സിമസ് ആണ് കൂടുതലായിട്ട് ഇൻവോൾവ് ആകുന്നത്. അപ്പൊ ഈ രണ്ട് മസിലാണ്. നമ്മുടെ ഹാംസ്ട്രിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്നാലും വളരെ ലൈറ്റ് ആയിട്ട് മാത്രമേ ഹാംസ്ട്രിങ് സപ്പോർട്ട് ചെയ്യുന്നു. ഹാംസ്ട്രിങ് എന്ന് പറഞ്ഞാൽ ഈ മസിൽ, ക്വാഡ്രിസെപ്സ് എന്ന് പറഞ്ഞാൽ ഈ ഫ്രണ്ട് മസിൽ, അതായത് ഗ്ലൂട്ടിസ് മാക്സിമസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാക്ക് മസിൽ, ഹിപ്പിന്റെ മസിൽ. അപ്പം ഈ ഒരു മസിലാണ് പ്രധാനമായിട്ട് വരുന്നത്. പിന്നെ നമ്മുടെ കോർ സ്റ്റെബിലൈസ് ആണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞ ഫുൾ ബോഡിയാണ് വരുന്നത്. നമ്മുടെ വയറൊക്കെ സ്റ്റെബിലൈസ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പം നമ്മുടെ വയറിനുമൊക്കെ ഒക്കെ കിട്ടും, ആപ്സിനും ഒക്കെ ഇത് കിട്ടും. പിന്നെ ഫുൾ ബോഡിയിൽ നമുക്ക് ഒരു ഫുൾ ബോഡി സ്റ്റെബിലൈസ് കിട്ടും. നമുക്കൊരു വെയിറ്റ് എടുത്തുകൊണ്ട് പോകാനും നമ്മൾ ട്രെയിൻ ചെയ്ത് നമുക്ക് ഫുൾ ബോഡിയിൽ നമുക്ക് വെയിറ്റ് എടുത്തുകൊണ്ട് പോകാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ആക്സിൽ ലോഡാണ് വരുന്നത്. ഫുള്ളായിട്ട് നമുക്ക് ലോഡ് വരുന്നുണ്ട് ബോഡിയിൽ. സ്ക്വാട്ടിന്റെ സെറ്റപ്പ് നോക്കാം. Squat എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിറ്റ് ആൻഡ് പൂർണ്ണമായിട്ട് ഇരിക്കുക, എണീക്കുക, അത്രയേ ഉള്ളൂ Squat എന്ന് പറയുന്നത്. ഞാൻ കൂടുതൽ സയന്റിഫിക്കൽ വേർഡുകളൊന്നും ഉപയോഗിക്കുന്നില്ല. നമുക്ക് ആൾക്കാർക്ക്, സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് നമ്മൾ കൂടുതലും പറയാൻ നോക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് Squat നിൽക്കുക. അതായത് നമ്മുടെ ലെഗിന്റെ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഹിപ്പ് ഷോൾഡറിന്റെ ഇടയ്ക്കായിട്ട് നിൽക്കുന്ന പോലെ നിൽക്കുക. രണ്ട് കാലും ഒരുമിച്ച് നേരെ ബാറിന്റെ അടിയിലോട്ട് കയറി നിൽക്കുക. രണ്ട് കാലും ഒരുമിച്ച് നിൽക്കുക. എന്നിട്ട് ടൈറ്റ് ചെയ്യുക. രണ്ട് കൈ പിടിക്കുക. കൈ പിടിച്ചിട്ട് ഈ കൈ കണ്ടോ, കൈയുടെ ഇവിടെ നമുക്ക് മുകളിലേക്ക് റൂഫിന് നേരെ ഇരിക്കുന്ന പോലെ, തിരിഞ്ഞ് പുറകോട്ടും പോകണ്ട മുമ്പോട്ടും പോകണ്ട, റൂഫിന് നേരെ ഇരിക്കുന്ന പോലെ ഇരിക്കുക. ഇനി കുനിഞ്ഞ് നേരെ ബോഡിയിലേക്ക് നമ്മൾ കയറി നിൽക്കുക. കയറി കറക്റ്റായിട്ട് ഇരിക്കുക. ഇവിടെ എല്ലാവരും കാണിക്കുന്ന ഒരു തെറ്റുണ്ട്. നമ്മുടെ കഴുത്തിൽ വെക്കും. കഴുത്തിലല്ല വെക്കണേ, നമ്മുടെ സ്കാപ്പുല. അതായത് ഇവിടെ രണ്ട് നമുക്ക് എല്ലുണ്ട്. ഈ എല്ലിന്റെ മുകളിലൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. ഇവിടെയാണ് നമുക്ക് പ്ലേസ് ചെയ്യേണ്ടത്. കൈ അടുപ്പിക്കുക, ഇനി നന്നായിട്ട് കാല് നോക്കുക, നമ്മുടെ ഹിപ്പിൻ്റെയും ഷോൾഡറിൻ്റെയും ഒരു ഇടയ്ക്കായിട്ട് നിൽക്കണം. അത് വെച്ചാൽ നമ്മുടെ ഓരോരുത്തരുടെ ഒരു രീതിയിലായിട്ട്. ഇനി നമ്മൾ നന്നായിട്ട് ഇൻഹെയിൽ, നമ്മൾ ശ്വാസം എടുത്തിട്ട് ഇൻഹെയിൽ ചെയ്യുക. ശ്വാസം എടുക്കണ്ട. ശ്വാസം എടുക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്പൈന് ഒരു ശ്വാസം എടുത്ത് നമ്മുടെ സ്പൈന് ഒരു ബലം കൊടുക്കും, ബോഡി ടൈറ്റ് കൂടും. ഈ ശ്വാസം എടുത്ത് നമ്മൾ പുറത്ത് ഒരു സ്റ്റെപ്പ് ഇവിടെ വന്ന് വന്ന് നിൽക്കും. അത് കഴിഞ്ഞ് നമ്മൾ ഒന്നുകൂടി ശ്വാസം വിട്ടിട്ട് ഒന്നുകൂടി എടുക്കണം. ഓക്കെ, എടുക്കുക, ലിഫ്റ്റ് ചെയ്യൂ. രണ്ട് കാലും ഒരുപോലെയാണ് ചവിട്ടുന്നത്. രണ്ട് കാല് ചിലരിങ്ങനെ ഒരു കാല് മുമ്പോട്ടും പുറകോട്ടുമായിട്ട് ചവിട്ടും, അങ്ങനെയല്ല, രണ്ട് കാലും ഒരുപോലെ ചവിട്ടുന്നു. ലിഫ്റ്റ് ചെയ്തു. വൺ സ്റ്റെപ്പ്, ഒറ്റ സ്റ്റെപ്പ്, പിച്ച വെച്ച് നടക്കല്ല, ഒറ്റ സ്റ്റെപ്പ് പുറകോട്ട് വെക്കുക. കറക്റ്റ് സ്റ്റാൻസ് അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി നോക്കൂ, നമ്മുടെ ടോ കുറച്ച് ഔട്ടിലേക്ക് വെക്കണം. നമ്മുടെ ടോ കുറച്ച് ഔട്ടിലേക്ക് വെക്കണം. ടോ ഔട്ടിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാൻസ് കണ്ടോ, എൻ്റെ സ്റ്റാൻസ് നോക്കൂ. അത് വെച്ചാൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ നീ ഔട്ടിൽ പോകും. അതല്ലെങ്കിൽ നമുക്കിങ്ങനെ മുമ്പോട്ടേ ഉള്ളൂ നീ വരുള്ളൂ. നേരെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാലൻസ് കുറയും. ബോഡി കറച്ച് വെക്കുക, ഇൻഹെയിൽ നന്നായിട്ട് എടുക്കുക, ശ്വാസം നന്നായിട്ട് എടുക്കുക. ഇപ്പൊ നമുക്ക് സ്പൈനിന് ടൈറ്റായി, ബോഡി ടൈറ്റായി. ശ്വാസം വിട്ടോ, ഞാനിത് പറയുന്നുണ്ട് വരെ. ഇപ്പൊ നന്നായിട്ട് ടൈറ്റായി. ഇത് സിറ്റിലിരുന്നിട്ട് തിരിച്ച് വന്നിട്ടേ ഉള്ളൂ, പിന്നെ നമുക്ക് ശ്വാസം വിട്ടിട്ട് എടുക്കാവുള്ളൂ. ബോഡി ഫുള്ള് ടൈറ്റ് ചെയ്യുക, നേരെ നിൽക്കുക. ഓക്കെ, ശ്വാസം എടുക്കുക, ഫുള്ള് എടുക്കുക, ടൈറ്റ് ചെയ്യുക, ബോഡി ടൈറ്റ് ചെയ്യുക, സിറ്റ് ഫുള്ള്. കഴിയുന്നതും range of motion full up. നമ്മൾ പൂർണ്ണമായിട്ടിരിക്കുക, പകുതി വന്നിരിക്കരുത്, നമ്മൾ പൂർണ്ണമായിട്ടിരിക്കുക. ഓക്കെ, ശ്വാസം വിട്ടേ. ഓക്കെ, ശ്വാസം എടുക്കുക, ഇരിക്കുക, സിറ്റ്, സ്റ്റാൻഡ്. ഓക്കെ, നമുക്ക് എത്ര റേഞ്ച് ഓഫ് മോഷൻ ഫുൾ എത്രയുണ്ടോ അത്രയും ഫുൾ ആയിട്ടിരിക്കുക. അതിൻ്റെ അകത്ത് 100% ഇരിക്കണമെന്നില്ല, ആ മസിലിൻ്റെ ആ ഇലാസ്റ്റിസിറ്റി പോകേണ്ട, ഒരു 99%, അതായത് ഫുൾ ഇരിക്കുക തന്നെ ഒരു പൊടിക്ക് മുകളിലായിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് തിരിച്ചെടുക്കുക. തിരിച്ച് ഏക്കുന്ന സമയത്ത് വെറുതെ ഏക്കുമല്ല, ഫ്ലോറിൽ നമ്മുടെ കാല് ചവിട്ടി നല്ല ബലമായിട്ട് ചവിട്ടി നന്നായിട്ട് ഏക്കുക. അപ്പൊ നമുക്ക് കുറച്ചുകൂടി പവർ കിട്ടും, നല്ല ഏറ്റി വരാൻ വേണ്ടിയിട്ട് ഒരു പവർ കിട്ടും. പിന്നെ ബോഡി ടൈറ്റ് ആകുന്നതിന്റെ വേറെ ബോഡി നമ്മൾ ശ്വാസം എടുത്ത് പിടിച്ച്, ശ്വാസം എടുത്ത് പിടിക്കുക, ശ്വാസം എടുത്ത് പിടിക്കുക, കണ്ടോ, ശ്വാസം എടുത്ത് പിടിച്ച് നമ്മുടെ ഈ ബോഡി നേരെയാവും. എല്ലാവരും കാണിക്കുന്ന ഒരു ഇതുണ്ട്, അത് ഏക്കുന്ന സമയത്ത് ഇങ്ങനെ കുനിഞ്ഞു പോകുന്നൊരു ചിലർ ഇങ്ങനെയുണ്ട്, കുനിഞ്ഞു പോകുന്നത്. അത് വെയിറ്റ് കൂടുതലൊക്കെയാണ് നമ്മുടെ മുമ്പിലേക്ക് വീഴും. അപ്പൊ ആ മുമ്പോട്ട് കുനിഞ്ഞു പോകാതെയൊക്കെ ഇരിക്കും. നമുക്ക് നേരെ തന്നെ ശ്വാസം ബോഡി ടൈറ്റ് ആണെങ്കിൽ നേരെ തന്നെ ഏക്കാൻ പറ്റും. ഇനി അടുത്തായിട്ട് നമുക്ക് ബാറ് തിരിച്ചു വെക്കുകയാണ്. ബാറ് തിരിച്ചു വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ ഫ്രണ്ടിലേക്ക് നടക്കുക, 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 നടക്കുക. ഈ രണ്ട് സൈഡ് കണ്ടോ, ഇവിടെ മുട്ടി, ഇവിടെ മുട്ടി, അവിടെ ഇവിടെ പോയിട്ട് ഇങ്ങനെ കുനിഞ്ഞു വെക്കുകയല്ല ചെയ്യേണ്ടത്, നേരെ നടന്ന് നടന്ന് മുട്ടി ഇനി വെക്കുക ചെയ്യുന്നത്. നമുക്ക് രണ്ട് സൈഡ് നമുക്ക് വെക്കാൻ പറ്റും. ഈ സൈഡ് ഇടിച്ചു, ഈ സൈഡ് ഇടിച്ചു, അപ്പോൾ അത് നമുക്ക് വെക്കാൻ പറ്റും. അപ്പം ഇതാണ് നമ്മുടെ സ്ക്വാട്ടിന്റെ സെറ്റപ്പ്. അപ്പോൾ പ്രോപ്പറായിട്ട് എല്ലാവരും സ്ക്വാട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഞാൻ പറഞ്ഞില്ല, നമുക്കൊരു 10-12 വീഡിയോ ഉണ്ട് നമുക്ക് പ്രധാനപ്പെട്ട നമുക്ക് ജിമ്മിൽ അറിഞ്ഞിരിക്കേണ്ട കൃത്യമായിട്ട് ചെയ്യേണ്ട വീഡിയോ. അപ്പോൾ ആ വീഡിയോ ആയിട്ട് ഓക്കെ, ബൈ.